ലിന്റലിന്റെ ഉയരായി പടവ് എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് കാണുമ്പോ ഇടങ്ങാറുണ്ടാവും, പക്ഷെ ഇപ്പൊ അമ്മക്ക് സമാധാനായില്ലേ? നമുക്ക് സമാധാനായില്ലേ? അറിയാം, ഇത്രത്തോളം എത്തിയില്ലേ അല്ലേ?
കാട്ടിക്ക് ഏതായാലും ഒരു ഹായ് കൊടുത്താലേ. ഓക്കെ.
ഇത് ഇന്നലത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നമ്മൾ ഇന്ന് വന്നത്. ഇന്നലെ ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ അത് അങ്ങോട്ട് തികഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റേ ഉള്ളേന്ന് കേട്ടോ എടുത്ത് വെച്ച വീഡിയോ. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ അതിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാട്ടി കൂട്ടണല്ലോ എന്ന്, അതായത് വീഡിയോ ഒപ്പിക്കണല്ലോ എന്ന്. അതുകൊണ്ടാട്ടോ ഞാൻ ഇന്നലെ വീഡിയോ ആയിട്ടൊന്നും വരാത്തത്. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണത്. അപ്പോൾ ദാ നമ്മുടെ വീട് പണീന്റെ പടവൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ വാതിൽ കട്ടിൽ, റൂമിന് വാതിൽ കട്ടിൽ വേണമല്ലോ, അത് കൊണ്ടുവരാണ് കേട്ടോ. അതേപോലെ തന്നെ സിറ്റ് ഔട്ടത്തെ ആദ്യത്തെ സിറ്റ് ഔട്ടത്തെ ജനവാതിൽ അവിടെ നിന്ന് മാറ്റി റൂമിക്കുള്ള ജനവാതിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണമല്ലോ വേറൊരു ജനവാതിൽ. അപ്പോൾ അതിന് പുതിയത് ഒന്ന് അന്നേ ദിവസം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മക്കളെ, നമ്മുടെ വീടിന്റെ പണികളൊക്കെ തുടങ്ങിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. തിങ്കളാഴ്ച ആൾക്കാർ വരും എന്ന് പറഞ്ഞതേന്ന് പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ തിങ്കളാഴ്ച തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ വിഷ്ണുവിന്റെ അച്ഛനും രാജുവൊക്കെ വെട്ട് കഴിഞ്ഞ് വന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഓലും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓല് രണ്ടാൾ നോക്കിക്കൂല, അതേപോലെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടെങ്കിൽ ഓലെന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞ് നോക്കിക്കൊന്നുമില്ല കേട്ടോ. രണ്ടാളും ഒരേ കണക്കാണ്. അതേ എന്തെങ്കിലുമൊക്കെ സഹായം വേണമെങ്കിലും കൂടി കൊടുക്കാനൊക്കെ ഓല് രണ്ടാളും നിൽക്കും കേട്ടോ. അങ്ങനെ ദാ ഇത് ഇറക്കണത് ജനവാതിൽ കട്ടിലാണ് കേട്ടോ. ആദ്യം വാതിലിന്റെ എന്ന് ഇറക്കിയത്, ഇപ്പോൾ ജനവാതിൽ. അത് എന്തായാലും രണ്ടാളെ കൊണ്ടൊന്നും കഴിയൂലല്ലോ, അതുകൊണ്ട് ഒരു കൈ സഹായം കിട്ടിയാൽ അത് അത്രയും നല്ലതാണല്ലോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ.
മുഖത്ത് വേറെ വേറെ രണ്ട് തുണിയില്ലേ?
ആ, അങ്ങനെ തന്നെ വേണ്ടതേ. ഇങ്ങനെ ഉദ്ദേശിച്ചത്.
അടിക്കാൻ മോൾക്ക് വരിക.
ഇത് മോൾക്ക്, ഇത് അടിയിൽ ലിൻഡില് വരെ.
ഇതൊക്കെ.
ഇന്നലെ പണിക്കാർ വരുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. കാരണം വന്നാൽ മതിയെന്നു എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്കൊക്കെ. അങ്ങനെ വന്നപ്പോൾ ഒരു സന്തോഷമായി കേട്ടോ. സഞ്ജുട്ടനാണ് കേട്ടോ. സഞ്ജുട്ടനൊരു ഹായ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ മനു ഇതാ ഇവിടെ മടിയായിട്ട് ഇരിക്കണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഞാനോനെ മനു മനു പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. മനു ആണ് കേട്ടോ അവനെ വീട്ടിൽ വിളിക്കുക. അപ്പോൾ ഓൻ പറഞ്ഞു മനു ഇന്നെ മനു പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല, എൻ്റെ പേര് മനു എന്ന് ആർക്കും അറിയില്ല, എന്നെ വൈശാഖ് എന്ന് പറഞ്ഞാലേ എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയുള്ളൂ എന്ന് പറഞ്ഞു. കാരണം മനുവിൻ്റെ കൂട്ടുകാരെ അമ്മമാരൊക്കെ എൻ്റെ വീഡിയോ കാണലുണ്ട് എന്ന് ഓൻ പറഞ്ഞേന്നു കേട്ടോ എന്നോട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഇതാ ഇവിടെ മഞ്ജുമോള്, അമ്മുന അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ പടവ് ഏകദേശം ഇതാ 3 വരി പൊന്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം ജനവാതിൽ വെക്കാണ് കേട്ടോ.
എന്റെ തൊള്ളേന്നാണ്
ഈ ഒരു വീഡിയോ ഇന്നലെ എടുത്തു വെച്ചതാണെന്ന് ഞാൻ പറഞ്ഞേന്നല്ലോ. അപ്പോൾ ഇന്നലെ ഞാൻ എന്താ കറി ഉണ്ടാക്കുക എന്നുള്ളൊരു സംശയത്തിലായിരുന്നു. അവിടെ മത്തനുണ്ടായിരുന്നു, മത്തൻ കറി ഉണ്ടാക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. പിന്നെ ഇതാക്കണ ആ ഒരു സമയത്താണ് രാജു കുറച്ച് മുരിങ്ങ കൊണ്ടുവന്നേന്നു കേട്ടോ. അങ്ങനെ ആ മുരിങ്ങ പിന്നെ ഞാൻ താളിച്ചു. മുരിങ്ങ കഞ്ഞിവെള്ളത്തിൽ താളിക്കാന്ന് പറയും കേട്ടോ. കറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ പല പ്രാവശ്യം കാണിച്ചതുകൊണ്ട് അത് ശരിക്കും അങ്ങോട്ട് കാണിക്കാത്ത കേട്ടോ. അങ്ങനെ കറി ആയതിന് ശേഷം ഇതാ മീൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. മീൻ വറുക്കണത് ഇതാ മറിച്ചിട്ട് കൊടുക്കണം. ഒരു ഭാഗം വെന്തതിന് ശേഷം അപ്പുറം മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് മീൻ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തപ്പോഴാണ് ഈ ഒരു മീൻ ശ്രദ്ധിച്ചങ്ങൾ അതിൻ്റെ ചുണ്ട് കളയാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുണ്ട് കളയണോലും ഉണ്ട് അല്ലാത്തവരും ഉണ്ട്. പക്ഷെ ഞാൻ രണ്ടെണ്ണത്തിൻ്റെ കളഞ്ഞ് 3 തല എടുത്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒന്നിൻ്റെ കളഞ്ഞില്ല, അതായാലും അവിടെ നിൽക്കട്ടെ വിചാരിച്ചു. എന്തായാലും മക്കളെ നല്ലോണം കഴുകി വൃത്തിയാക്കിയതല്ലേ. പിന്നെ ദാ ഇത് ഇന്നത്തെ വിശേഷം വീഡിയോ ആണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 8 മണി 8:15 പണിക്കാർക്ക് ചായ കൊടുക്കലുണ്ട് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ ഇന്ന് പഴംപൊരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഇന്നലെ ബേക്കറി ആയിരുന്നു കേട്ടോ കടി കൊടുത്തേന്നത്. പിന്നെ 10 മണിക്കുള്ള ചായൻ്റെ കടി ഓലെന്നെ കൊണ്ടുവരും കേട്ടോ. എന്നാലും ഒരു രാവിലെ ഒരു കട്ടൻ ചായ ആയിക്ക് എന്തെങ്കിലും ഒരു കടി കൊടുക്കുക എന്നുള്ളത് നമ്മളെ കടമയാണല്ലോ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയെടുക്കട്ടെ. പണിക്കാർക്ക് മാത്രമല്ല അത് വീട്ടുകാർക്ക് എല്ലാവർക്കും തിന്നാൻ കണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചായക്കടി ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന് ഉപ്പുമാവ് ആയിരുന്നു കേട്ടോ. ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടല്ലോ, ബിൻസി റവ, ആ ഒരു റവേനോട് ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഞാനിതാ പഴം ഉള്ളതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കി. ഇന്നിപ്പോൾ ബേക്കറി കൊടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാവട്ടെ കേട്ടോ, വേവിച്ചെടുക്കട്ടെ.
ഇപ്പുറത്തെ കല്ല് ഇല്ലല്ലോ. ഇന്നലെ പടവ് തന്നെ പകുതി ആയതിനു ശേഷം കല്ലില്ലേന്നു. അങ്ങനെ ഇതാ രണ്ടാമത് കല്ല് വന്നിട്ടുണ്ട് കേട്ടോ. കല്ല് വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്.
കാർത്തിക ഏതായാലും ഒരു ഹായ് കൊടുത്താലേ. ഓക്കെ.
നമ്മളെ വീട് പണി ഏറ്റെടുത്ത ഷാഫിയാണ് കേട്ടോ. ഷാഫി ചാത്തക്കാടാണ് കേട്ടോ സ്ഥലം. നമ്മളെ വീഡിയോയിൽ ഞാൻ പല പ്രാവശ്യം പറയലുണ്ട്, ആളിതുവരെ നേരിട്ട് അങ്ങനെ കാണാൻ കിട്ടിയിട്ടില്ലല്ലേ. അങ്ങനെ വീട് പണി എന്ന് പറഞ്ഞാൽ എല്ലാ വർക്കും ഇവിടുന്ന് ഇങ്ങോട്ട് വാർപ്പ് വരെ എല്ലാ വർക്കും കൊടുത്തത് ഷാഫിക്കാണ് കേട്ടോ. കരാറായിട്ട് കൊടുത്തതാണ് കേട്ടോ. എന്തായാലും വീട് പണി ഇതുവരെ എത്തിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. എളുപ്പെളുപ്പം പണി തീർത്തതിലും സന്തോഷമുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ ആ വാതിൽക്കട്ടിൽ ഹാളത്തെ ചുമര് പൊട്ടിച്ച് വാതിൽക്കട്ടിൽ അവിടുന്ന് മാറ്റി. അപ്പോൾ അവിടെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മാറ്റാൻ. അത് വൈകുന്നേര സമയം വിഷ്ണുവിൻ്റെ അച്ഛനും രാജുവും കൂടെയാണ് കേട്ടോ മാറ്റണത്. ആ ഒരു സമയം വൈകുന്നേരത്തെ കാരണം നമുക്ക് അടുക്കളയിൽ പണികളുണ്ടാവില്ല. അപ്പം ഞാൻ ആ അടുക്കളയിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ വന്നാണ്ട് കുറച്ചൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇരുട്ടായിട്ടുണ്ട് കണ്ടോ. പിന്നെ രണ്ടാമത് കല്ലിറക്കി എന്ന് പറഞ്ഞിരുന്നില്ലേ ഇന്നലെ, ആ ഒരു കല്ലാണ് കേട്ടോ അത്. അതിനി നാളെ, അതായത് ഇന്ന് പടുത്തു കേട്ടോ. ഇന്ന് പകുതിയിലേറും പടുത്തു. ഇനി കല്ലിൻ്റെ ആവശ്യം ഇനിയും ഉണ്ടാവും. വേണമെങ്കിൽ ഇത് തികയുണ്ടാവില്ല എന്നിപ്പോൾ ഞങ്ങൾ പറയണത്. അപ്പോൾ എന്തായാലും അങ്ങനെ തിങ്കളാഴ്ച ദിവസം ഇതാ ആയിട്ടുണ്ട്. അതായത് ഇന്നത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇത്
ആ.
ഹായ് വിഷ്ണു, ഹായ് എടുത്ത.
ഹായ്.
ഞാൻ ഏതാ അടിച്ചു കേട്ടോ. ഓക്കെ.
നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ പടവൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ അറിയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. എന്നാലും ഈ ഭാഗം ഫുള്ള് പറക്കാണ്ട്. പിന്നെ ഇതാ വാതിൽ കട്ടിലൊക്കെ വെച്ചു. ഇത് ഇന്ന് വെച്ചതാണ് കേട്ടോ. ഇത് ഇന്ന് വെച്ചതാട്ടോ. ഇനി ഈ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട് അല്ലേ? നമ്മൾക്ക് നമ്മളെ റൂം കാട്ടി കൊടുക്കാം.
നേരത്തെ
ഇതാണ് ട്ടോ പുതിയ റൂം. വലിയ സ്പേസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളോണ്ട് ഓണം പോലെ പറഞ്ഞാല് ഞമ്മക്ക് ഇത് മതില്ലേ? ഉള്ള സൗകര്യം കൊണ്ട് ഒരു റൂമില്ലാത്തതിന് ബുദ്ധിമുട്ട് ഉള്ളു.
മോളാണ് അധികം കൊടുത്തേ, അധികം
പക്ഷെ നീളം കൊണ്ടുണ്ട്, വീതി കൊണ്ടാണല്ലേ കുറച്ച് കമ്മി. എന്നാലും
ഒരു കമ്മിയില്ല.
അങ്ങനല്ലേ, ഞമ്മള മറ്റേ റൂമിന്റെ അത്ര ഇല്ലല്ലോ.
ഉം. ആ.
ആ ഒരു ഇതാട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാതെ അത് എന്താ ആ ഒരു റൂമിന്റെ അത്ര ഇല്ലാന്ന് പറയാ. എന്നാലും ഇതെങ്കിലും കിട്ടിയത് വലിയ കാര്യം കേട്ടോ. അല്ലെങ്കിലോ അല്ലേ? ഈ ജനവാതിലും ഇന്നലെ വെച്ചതാട്ടോ. ഇവിടെ രണ്ട് പൊളീന്റെ ജനവാതിലാട്ടോ. കണ്ടോ? ഇവിടെ രണ്ടെണ്ണം, അത് മൂന്നെണ്ണം. പിന്നെ ബാത്റൂമിന്റെ അവിടെ. കുഞ്ഞെ ഒന്ന് അവിടെ പോയി ഇന്നാ ഇങ്ങോട്ട് വാ. ഇത് പുക വരുന്നുണ്ടല്ലേ? അപ്പുറത്തുണ്ട് പുകയിപ്പിച്ചിട്ടുണ്ട്. ആ പുകേന്റെ ഒക്കെയാണ് ഇത് ഫുള്ള് ഒരു വെളിച്ചമില്ലായ്മ. അത് പല്ല് പുളിക്കുന്നുണ്ട് ഒച്ചേട്ടിട്ട്. അതെന്താ കട്ട് ചെയ്തത് അറിയോ? ഇങ്ങോട്ട് വാങ്ങേ. ഇവിടെ ഒരു ജനവാതിലുണ്ടായിരുന്നല്ലോ, അടുക്കള ഭാഗത്തേക്ക് വെച്ച ജനവാതിൽ. ആ ജനവാതില് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. അതായത് ബാത്റൂമിന്. ഇത് ബാത്റൂമാട്ടോ. ഇത് ആ ബാത്റൂമിലേറെ കുറച്ച് വലിപ്പമുണ്ടല്ലേ അത്.
ഉം.
ഇത് അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂം കേട്ടോ. അത് സൗകര്യം ഇല്ലായ്മ അല്ല, പക്ഷെ അത് കുറച്ച് വലിപ്പം കുറവ്. അത് വലിപ്പമുണ്ട്. റൂമും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ആ റൂമിന്റെ അത്ര വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു റൂം അടിയൊക്കെ അത്യാവശ്യം. അപ്പൊ കൊറേ പേര് പിന്നെയും പിന്നെയും പറയാണ് എന്തിനാണ് ഈ പൊളി വന്നത്, ഈ ഇങ്ങനെ കട്ട് ചെയ്യാതെ നമുക്ക് ഒരു രക്ഷയില്ല ഇങ്ങോട്ട് അടിയൊക്കെ എടുക്കാൻ. നമുക്ക് വാതില് വെക്കാനുള്ള സ്പേസ് കിട്ടിയെങ്കിൽ ഇങ്ങോട്ട് കട്ട് ചെയ്യും. വാതിൽ വെക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യാല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. എന്നാലേ നമുക്ക് റൂമിക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ റൂമിന് വെച്ചിട്ട് കാര്യമില്ല. പിന്നെ മേലൊക്കെ എടുത്തോളി എന്ന് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു സൗകര്യം ഇവിടെ കിട്ടൂല. അപ്പൊ ഈ ഒരു ചെറിയ ഹാള്, പിന്നെ ഒരു റൂം, അടുക്കള അടങ്ങിയതാണ്. അതുകൊണ്ടാണ് ട്ടോ അങ്ങനെ എടുത്തത്. പിന്നെയും കുറെ കൂട്ടുകാർ അങ്ങനെ പറയും മേലക്ക് എടുത്തൂടെ മേലക്ക് എടുത്തൂടെ എന്ന്. അതുകൊണ്ട് ആ ഒരു വർത്താനം കഴിയണത് നിർത്തുക. ഞങ്ങളെ സൗകര്യം ഇതാണ്. ഞങ്ങൾക്ക് ഈ ഒരു കാര്യത്തിലാണ് സന്തോഷം, ഇഷ്ടം. ഇങ്ങോട്ട് അടിയിലേക്ക് എടുക്കണ കാര്യത്തിലോ മേലക്ക് പറഞ്ഞാൽ ഇനിയൊക്കെ കുട്ടികൾ വലുതായിട്ട് അടിയിൽ എപ്പോഴും ഇപ്പം നമ്മളെ കൊണ്ട് മേലക്ക് മണ്ടി കയറാൻ കഴിയൂല. അതുകൊണ്ട് അടിയിൽ ചെറുതെങ്കിൽ ചെറുത്, അങ്ങനെ ആ സൗകര്യം നോക്കി ഉണ്ടാക്കിയതാട്ടോ. ഇനി ഇവിടെ ഇനി പഠിത്തം ക്ലിയർ ആകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ.
ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഇതാണ് കേട്ടോ ബാത്റൂം. മാറിക്കുഞ്ഞ്. ഇതാട്ടോ റൂം.
അടുക്കള എന്തുട്ടാ വലിപ്പല്ലേ?
ഇപ്പോൾ ഹാള് കണ്ടോളിട്ടോ. ഹാള് ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുവിധ സൗകര്യമായി. ഇനി പടവൊക്കെ കഴിഞ്ഞ് തേപ്പൊക്കെ കഴിയുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മളെ സിറ്റ് ഔട്ട് ഇതാ.
ഇതിന് ഓട്ടമുണ്ടോ?
അമ്മ ഇങ്ങനെ ടൈല് വെക്കു ബാത്റൂമിന്.
പിന്നെ ഇവിടെയും വാതിൽ കട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ ടൈല് വെക്കു ബാത്റൂമിന് അങ്ങനെ.
പിന്നെ ടൈലിടണ്ടേ, അതിനൊക്കെ ടൈലൊക്കെ ഇടടാ, ആയിട്ടില്ലേ. പിന്നെ ഇവിടെ ഒരു ജനവാതിൽ വരാണ്ട് കേട്ടോ. ഇവിടെ ആ ജനവാതിൽ ഞാൻ കാണിച്ചു തരാം.
അല്ല,
ഇതാണ് കേട്ടോ ആ ജനവാതിൽ. ലിൻഡൽമക്ക് വെക്കണ ജനവാതിലാണ്.
ലിൻഡല് വരെ ഉയരെ.
അല്ല, ഇവിടെ ടൈല് വെക്കമ്മ.
ലിൻഡൽ വരെ ഉയരണ്ട് എന്നാ പറയണേ.
ഇവിടെ ടൈല് വെക്കോ?
പിന്നെ എല്ലായിടത്തും ഇടണ്ടേ, അതൊക്കെ പൈസക്ക് അനുസരിച്ച് കുഞ്ഞെ. ആദ്യം നമുക്ക് ഈ പണി അങ്ങോട്ട് തീർക്കാം, എന്നിട്ട് ബാക്കി.
ഇവിടുത്തെ എന്നാ പഠിക്കുക, അവിടുത്തെ എന്നാ പഠിക്കുക, അവിടുത്തെ.
എവിടുത്തെ എവിടുത്തെ പടുക്കുക? അത് നാളാവും. ഇത് ഇന്നലെ കൊണ്ടുവന്ന് ഇറക്കിയ ആ കല്ലേന്നു കേട്ടോ. അതിനെ പകുതിയായിണ്ട്.
എപ്പ?
എന്താ നമ്മളെ ഹാളിതാ ഇവിടെ വരെ കേട്ടോ. ഹാള് ഇവിടുന്ന് ഇങ്ങോട്ടേന്ന് ആ സിറ്റ് ഔട്ട്. ഈ ഹാളിന്റെ ഇവിടുത്തെ ഈ ചുമരുണ്ടല്ലോ, ഈ ചുമര് എടുത്തു. ചുമരും വാതിൽ കട്ടിലും എടുത്താണ്ട് ഇതാ ഇങ്ങോട്ട് വെച്ചു, ഈ സിറ്റ് ഔട്ടിന്റെ അടുത്തേക്ക് വെച്ചു. അപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു സ്പേസ് കിട്ടി കണ്ടോ. ഇപ്പൊ ഒരുവിധം സൗകര്യമായി. ഇപ്പൊ നമുക്ക് സന്തോഷായി കണ്ടോ. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ സിറ്റ് ഔട്ട്. ഇനി പടവ് കഴിയുമ്പോ കുഴപ്പമുണ്ടാവില്ല. നമുക്കിത് പൊളിയൊക്കെ കഴിഞ്ഞപ്പോ നമുക്ക് സങ്കടമാണ് കേട്ടോ. അത് പൊളിയൊക്കെ കഴിഞ്ഞപ്പോ ഇപ്പൊ ഇവിടുത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു പടവും കൂടെ കഴിഞ്ഞാല് ഒരുവിധം സമാധാനമായി.
ലിൻഡല് ഉയരായി. ലിൻഡല്.
നിങ്ങളെന്താ പറഞ്ഞത്?
ലിന്റലുയരായി പടവേ.
ആ, ലിൻഡലിന്റെ ഉയരായി പടവ് എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് കാണുമ്പോ ഇടങ്ങാറുണ്ടാവും, പക്ഷെ ഇപ്പൊ അമ്മക്ക് സമാധാനായില്ലേ? നമുക്ക് സമാധാനായില്ലേ? അറിയാം, ഇത്രത്തോളം എത്തിയില്ലേ അല്ലേ? നിങ്ങളെന്തൊന്നും പറയാത്തെ?
ഞാൻ പണിയിലല്ലേ, നീ പറഞ്ഞോ.
എന്നാലും എന്നാലും എന്തേലൊക്കെ പറയേ.
പൊടി കയറല്ലേ? പറഞ്ഞോ.
ഇങ്ങനെ കായന് സന്തോഷമുണ്ട്, അതൊക്കെ അങ്ങനൊക്കെ പറഞ്ഞു കൊടുക്ക്. നിങ്ങളെന്തൊന്നും പറയാത്തെ?
ഞാൻ കൊയങ്ങിക്കാണ്.
ഒന്നും പറയണില്ല.
ഞാൻ പൊടിയിലല്ലേ.
പൊടിയിലായാലും ഇങ്ങനെ ആയി കിട്ടിയ സന്തോഷമുള്ള കാര്യം പറഞ്ഞു കൊടുക്കേ. എല്ലാരും എന്താ പറയണ, എന്തിനാ ഇങ്ങനെ കട്ട് ചെയ്തത്, എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നാ. പക്ഷെ നമ്മളെ സന്തോഷം നമ്മളെ പ്രേക്ഷകർക്ക്, നമ്മളെ കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കേ. കണ്ടോ, അങ്ങട് നോക്കണെന്നല്ല.
നീ പറഞ്ഞോ. ഞാൻ അത്ര വലിയ പണിയില്ല. ഓക്കെ, നീ പറഞ്ഞെടുക്കണ്ടോ?
എന്നാലും സന്തോഷമുള്ള കാര്യം പറഞ്ഞു കൊടുക്കാതെ.
ഓക്കെ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരും കേട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം പണിയെടുത്തതിൻ്റെ ക്ഷീണമുണ്ട് എന്ന് പറയണത്. അപ്പോൾ എന്തായാലും മക്കളെ വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റാ ബായ്.